അതുകൊണ്ട് ഞാൻ മൊത്തത്തിലുള്ള മുസ്ലിം സംവരണത്തിനെതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ്. OBC മുസ്ലിമുകൾക്ക് മാത്രമേ സംവരണം കൊടുക്കാൻ പാടുള്ളൂ. വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന, ആസാമിൽ നിന്ന് വരുന്ന ആൾക്കാർ ജോലിക്കൊക്കെ ഉണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ കുക്കായിട്ടും അല്ലാതെയൊക്കെ അവർ നിൽക്കുന്നുണ്ട്. അവരെ കണ്ടാൽ തന്നെ അറിയൂലേ അവർ എത്ര ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിലാണെന്ന്. ഇവിടെ 12,000 രൂപ ശമ്പളത്തിന് വന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ അടുത്തിട്ടോ ഇവിടെ പോയിരുന്നു ഹിറോഷിമ മെമ്മോറിയലിൽ, ജപ്പാനിൽ. അവിടെ പോയപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ അവിടുത്തെ നടന്ന സംഭവങ്ങളും ആറ്റം ബോംബിട്ട് ആൾക്കാർ മരിക്കുന്നു. അപ്പോൾ ഒരു ജപ്പാൻകാരൻ ചുറ്റും അമേരിക്കക്കാരായിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഞാൻ അയാളെ വിളിച്ചു ചോദിച്ചു, അല്ല നിങ്ങൾക്കൊരു ദുഃഖമില്ലേ? അയാൾ പറയണ്ട അയാളുടെ വല്യച്ഛനെങ്ങാണ്ട് ബോംബിൽ മരിച്ചെന്നൊക്കെ. അപ്പം അയാൾ പറഞ്ഞു, ഒന്നുമില്ല, അതെല്ലാം ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ് അന്നത്തെ ജപ്പാൻ. ഇത് നമ്മൾ സംസാരിക്കുന്നത് എന്താ പറയുക, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഔറംഗസീബിൻ്റെ പേരിടാൻ പാടില്ല, അക്ബറുടെ പേരെടുത്ത് കളയണം, മറ്റവരുടെ പേര് അവരങ്ങനെ നടത്തി. PT പറഞ്ഞാണ്, ഞാൻ ശ്രദ്ധിച്ച് കേൾക്കണ്ട, PT പറഞ്ഞെന്താണ്. അപ്പോൾ PT പറഞ്ഞ് ഇവിടുത്തെ മതസംഘടനകൾക്ക് വോട്ടില്ല. 100% ഞാൻ PT-യുടെ കൂടെ ചേരുകയാണ്. കാരണം അങ്ങനെ ഒരു വോട്ടുണ്ടെങ്കിൽ ഇപ്പം കോളേജുകളിൽ MBBS-നും മറ്റേ BTechനും MTechനും LLBക്കൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അവർക്കെന്തോ ഒരു ബോധമില്ലേ? അപ്പം ഞാൻ മുസ്ലിമുകളുടെ ഇടയിലും കൂടെ ഒന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്. മുസ്ലിമുകളുടെ ഇടയിൽ ആരാണ് മുന്നോക്കം? ഫസ്റ്റ് പഠാൻ, അതായത് ആമിർ ഖാനും ഷാറൂഖ് ഖാനും സൽമാൻ ഖാനും സംവരണമില്ല, അവർ ഫോർവേഡ് കാസ്റ്റ്. സയ്യിദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവർ പറയുന്നത് അവർ നബിയുടെ കുടുംബത്തിൽപ്പെട്ടാണെന്ന്. അപ്പോൾ പാണക്കാട് കുടുംബത്തിന് സംവരണമില്ല, കാരണം they are Sayyid. Second Mughal ഇല്ല. അങ്ങനെ നാല് വിഭാഗമായി തിരിച്ചിട്ടുണ്ട്. ഈ നാല് വിഭാഗത്തിനും ഇല്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ they have been a part and parcel of India in which they have been empowered over centuries. അതുകൊണ്ട് അവരെ ഉൾപ്പെടുത്തൂല. അതുകൊണ്ട് ഞാൻ മൊത്തത്തിലുള്ള മുസ്ലിം സംവരണത്തിനെതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ്. OBC മുസ്ലിമുകൾക്ക് മാത്രമേ സംവരണം കൊടുക്കാൻ പാടുള്ളൂ, OBCകൾക്ക്. അപ്പോൾ ചോദിക്കും, കേരളത്തിലെ മുസ്ലിമുകളൊക്കെ OBC, കേരളത്തിലെ മുസ്ലിമുകൾ OBC ആണ്. എന്താ കാരണം? മാപ്പിളലഹളയെ പറ്റി പറഞ്ഞില്ലേ, കുടിയാൻ സമരത്തെ പറ്റി പറഞ്ഞില്ലേ? കേരളത്തിൽ എത്ര ജന്മികളുണ്ടായിരുന്നു ആ കാലത്ത് മുസ്ലിം? വിരലിലെണ്ണാവുന്ന ജന്മികൾ, വിരലിലെണ്ണാവുന്ന അല്ലേ? ഇവർ ശരിക്കും ശൂദ്രന്മാരല്ല, ഇവർ അതിശൂദ്രന്മാരാണ്. അങ്ങനെ ഒരു കാസ്റ്റ് ഉണ്ട്, അതിശൂദ്ര എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ തട്ട്, ഇത് ഈ ജാതി ഇങ്ങനെ തിരിച്ച് തിരിച്ച് തട്ട് തട്ട് തട്ടായിട്ട് തിരിച്ച് ദളിത്ത് മഹാദളിത്ത് എന്ന് അങ്ങനെ തിരിച്ച് തിരിച്ച് വരുമ്പോൾ അതിശൂദ്ര എന്നൊരു കാസ്റ്റ് എന്ന് വെച്ചാൽ അതിൽ നിന്ന് കുറച്ച് താന്ന് നിൽക്കുന്ന, നായരിൽ നിന്ന് കുറച്ച് താഴത്ത് നിൽക്കുന്ന, അപ്പോൾ നായരും ശൂദ്രനാണ്. അപ്പം ഇതെല്ലാം കൂടെ കൂടെ ഉള്ള ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് നമ്മുടെ വിജയം എന്താണെന്നറിയോ? നമ്മൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ട ശാക്തീകരണം കൊടുത്തു.
അതിൽ ഒറ്റ ചോദ്യമുള്ളൂ, അവർക്ക് ജനസംഖ്യ ക്രമത്തിന് കിട്ടിയോ ഇല്ലെന്ന്. അത് കിട്ടൂല. എന്താ കാര്യം എന്നറിയോ? ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷമുള്ള 15 നിയോജകമണ്ഡലമുള്ളൂ. അത് രണ്ടെണ്ണം ഇവിടെ, ഒന്ന് ലക്ഷദ്വീപിൽ മൂന്നെണ്ണം, പിന്നെ കിഷൻഗഞ്ച് ബീഹാറിൽ രണ്ടെണ്ണം, മൂന്നെണ്ണം ആസാമിൽ രണ്ടെണ്ണം, മൂന്ന് ഇവിടെ മുസഫർ നഗർ, അങ്ങനെ ഒരു കാശ്മീരിലെ മൂന്നെണ്ണം, 15. അപ്പോൾ സംഘപരിവാർ എന്തിനാണ് ഭയപ്പെടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരെന്തിനാണ് ഭയപ്പെടുന്നത്? വെറും പാവപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും പിന്നോക്കത്തിൽ പെടുന്ന വെസ്റ്റ് ബംഗാൾ മുസ്ലിമിനെ നിങ്ങളുടെയൊക്കെ വീട്ടിലെ ജോലിക്കൊക്കെ ഉണ്ടാവുമല്ലോ അവരെ കണ്ടാൽ തന്നെ അറിയാം അവർ അതിദയനീയമാണ് അവരുടെ സ്ഥിതി. വെസ്റ്റ് ബംഗാൾ എന്ന് പറഞ്ഞാൽ ആസാമിൽ നിന്ന് വരുന്ന ആൾക്കാർ ജോലിക്കൊക്കെ ഉണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ, കുക്കായിട്ടും അല്ലാതെയൊക്കെ അവർ നിൽക്കുന്നുണ്ട്. അവരെ കണ്ടാൽ തന്നെ അറിയൂലേ അവർ എത്ര ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിലാണെന്ന്. ഇവിടെ 12,000 രൂപ ശമ്പളത്തിന് വന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ ഒരു 3 മാസങ്ങൾക്ക് ഞാൻ ബീഹാറിൽ പോയിരുന്നു. ബീഹാറിൽ പോയപ്പോൾ ഇപ്പോഴും ബീഹാറിലെ ശമ്പളം 6,000 രൂപ, 8,000 രൂപ ഇല്ലേ? അവിടെ നിന്ന് ഇവരൊരു 15 ഉറുപ്പ്യ കിട്ടുമ്പോഴത്തേനും അവരിവിടെ എത്തി. അവർ വീടും കൂടി സ്ത്രീകൾ പെൺകുട്ടികളൊക്കെ ഇവിടെ ജോലിക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമുദായത്തെയാണ് ഒതുക്കാൻ നോക്കുന്നതെന്ന് എനിക്ക് സങ്കടം. ഏതോ ഒരു ഔറംഗസീബിൻ്റെ കഥ പറഞ്ഞ് ഞാൻ ഈ അടുത്തിട്ടോ ഇവിടെ പോയിരുന്നു, ഹിറോഷിമ മെമ്മോറിയലിൽ ജപ്പാനിൽ. അവിടെ പോയപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ അവിടുത്തെ നടന്ന സംഭവങ്ങളും ആറ്റം ബോംബിട്ട് ആൾക്കാർ മരിക്കുന്നു. അപ്പോൾ ഒരു ജപ്പാൻകാരൻ ചുറ്റും അമേരിക്കക്കാരായിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഞാൻ അയാളെ വിളിച്ചു ചോദിച്ചു, അല്ല നിങ്ങൾക്കൊരു ദുഃഖമില്ലേ? അയാൾ പറയണ്ട അയാളുടെ വല്യച്ഛനെങ്ങാണ്ട് ബോംബിൽ മരിച്ചെന്നൊക്കെ. അപ്പം അയാൾ പറഞ്ഞു ഒന്നുമില്ല, അതെല്ലാം ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ് അന്നത്തെ ജപ്പാൻ. ഇത് നമ്മൾ സംസാരിക്കുന്നത് എന്താ പറയുക, ഇപ്പോഴും നമ്മൾ പറയണം ഔറംഗസീബിൻ്റെ പേരിടാൻ പാടില്ല, അക്ബറുടെ പേരെടുത്ത് കളയണം, മറ്റവരുടെ പേര് അവരങ്ങനെ നടത്തി. 15,000 കൊല്ലങ്ങൾ മുമ്പ്, അല്ല 15,000, 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് ഗോരി ഇവിടെ അത് ചെയ്ത്, മുഹമ്മദ് ഗസ്നി അത് ഇത് ചെയ്ത്, ആരെങ്കിലും ഇങ്ങനെ ചരിത്രത്തിൻ്റെ ഇങ്ങനെ പുറകിലോട്ട് പോവുമോ? രണ്ടാം ലോക മഹായുദ്ധം, ഞാൻ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഇസ്ലാമോഫോബിയ അടക്കമുള്ള കാര്യങ്ങളെപ്പറ്റി പറയാണ്. രണ്ടാം ലോക മഹായുദ്ധം 1945 അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം എന്താ നടക്കണമെന്നറിയോ? ഈ ജർമ്മനിയും ഈ ജപ്പാനും USA-യുടെ കൂടെ ചേരുകയാണ്. Now Germany is a part of NATO and Japan is a part of Quad. അപ്പോൾ അവർക്ക് ആ വിരോധമുണ്ടോ? പിന്നെ രണ്ടാമത് നമ്മൾ കാണുന്ന ഒരുമിച്ച് നിന്ന സോവിയറ്റ് റഷ്യയും ഇവരും കൂടെ തമ്മിൽ കമ്മ്യൂണിസ്റ്റിൻ്റെ പേരിൽ ശീതസമരം, അല്ല ശീതയുദ്ധം, അല്ലെങ്കിൽ കോൾഡ് വാർ നടക്കുന്നത്. അപ്പം നമ്മൾ മാത്രം ഇങ്ങനെ ന്യൂനപക്ഷങ്ങളും വെറുതെ ഇരുന്ന് ഞാനിങ്ങനെ ഔറംഗസീബിൻ്റെ കുടുംബത്തിൽപ്പെട്ടാണെന്ന് അടിച്ചു വിടണ്ട, അതും കൂടെ ഉണ്ട് കൂട്ടത്തിൽ പറയുമ്പോൾ. എൻ്റെ വല്യച്ഛൻ ഔറംഗസീബിൻ്റെ കുടുംബത്തിൽ എൻ്റെ കഥ അങ്ങനെ അടിക്കുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ട്. അവർ ബ്രാഹ്മണരാണെന്ന് കടിച്ചളയും ചുമ്മാ. അല്ലെങ്കിൽ ഞങ്ങൾ അത് പറയാൻ വേണ്ടി ഖദീജ കൊടുങ്ങല്ലൂർ ഞങ്ങൾ കുടുംബ അതാ ഞങ്ങൾ പറയുന്നു ഞങ്ങൾ ചേരമാൻ പെരുമാളിൻ്റെ കുടുംബത്തിൽപ്പെട്ടാണ്. കിടക്കട്ടെ, ചേരയുടെ കുടുംബത്തിൽപ്പെട്ട, പെരുമാളിൻ്റെ കുടുംബത്തിലല്ല. അപ്പോൾ ഈ തരത്തിലുള്ള ഇത് വമ്പ് കാണിക്കുന്ന ആൾക്കാരവിടെ ഉണ്ട്. അപ്പോൾ ആ വമ്പ് കാണിക്കുന്ന ആൾക്കാർ ഉള്ളപ്പോൾ നാച്ചുറലി ഒരു ക്ലാഷ് വരാൻ സാധ്യതയുണ്ട്. പഴയ പേരുകൾ ചിലപ്പോൾ മാറ്റേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ചിലതൊക്കെ മാറ്റിന്നിരിക്കും. പക്ഷെ അത് ചെയ്യുമ്പോൾ അത് ഈ പഹയർക്കെതിരായിട്ട്, ഇപ്പോഴത്തെ ആൾക്കാർക്കെതിരായിട്ടാണ് ചെയ്യണമെന്ന് ശരിയല്ല. അതേമാതിരി തന്നെ ചരിത്രത്തിൻ്റെ ഏടുകൾ മാറ്റുന്നതും ശരിയല്ല. മുഗൾ കാലഘട്ടം എടുത്ത് കളയാ, എന്നിട്ട് പിന്നെ പറയാം 1000 പള്ളി ഇവിടെ പൊളിച്ചിട്ടുണ്ട്, അതിന് യാതൊരു എവിഡൻസും ഇല്ല എന്നുള്ള ഇസ്ലാമോഫോബിയൊക്കെ. ഏതായാലും ന്യൂനപക്ഷങ്ങൾ അവസാനം ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം ഞാൻ നമ്മുടെ PT പറഞ്ഞാണ്, ഞാൻ ശ്രദ്ധിച്ച് കേൾക്കേണ്ട PT പറഞ്ഞതാണ്. അപ്പോൾ PT പറഞ്ഞ് ഇവിടുത്തെ മതസംഘടനകൾക്ക് വോട്ടില്ല. 100% ഞാൻ PT-യുടെ കൂടെ ചേരുകയാണ്. കാരണം അങ്ങനെ ഒരു വോട്ടുണ്ടെങ്കിൽ ഇപ്പം കോളേജുകളിൽ MBBS-നും മറ്റേ BTechനും MTechനും LLBക്കൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അവർക്കെന്താ ഒരു ബോധമില്ലേ? അവർക്കെന്താ പഠിക്കാൻ പറ്റുന്നില്ല? അവർക്ക് വിവരമില്ലേ? അപ്പോൾ പക്ഷെ അതിൻ്റെ പുറയിൽ നടന്നുകൊണ്ട് ഇടതുപക്ഷ നേതാക്കന്മാർ മറ്റേ ഘോഷയാത്രയിൽ ചേരുന്നതിനെ ഞാൻ എതിർക്കുന്നു. അവിടെ ഒരു ഘോഷയാത്ര ഉണ്ടല്ലോ, ഒരു ബിഷപ്പ് വരുമ്പോൾ ഓടിച്ചെല്ലാനും, ഒരു മതപണ്ഡിതൻ്റെ, ഒരു മുസ്ലിം മതപണ്ഡിതൻ്റെ കല്യാണത്തിന് ഓടിച്ചെല്ലാനും, അല്ലെങ്കിൽ അവരൊക്കെ സ്റ്റേജിൽ മേലെ കയറ്റി ഇരുത്തിയിട്ട് പലസ്തീനെ പറ്റി സംസാരിക്കാനും ഒക്കെ പോകുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ വേണമെച്ചൊരു സർവേ നടത്തിക്കോ, ഞാൻ will give you the അതിൻ്റെ സബ്സ്ട്രേറ്റ് ഞാൻ തരാം. 10,000 MESൻ്റെ വിദ്യാർത്ഥികളെ വിളിച്ചു ചോദിക്കുക, അവർ വോട്ട് ചെയ്യുന്നത് മതസംഘടനകളുടെ പേരിൽ ആണോ, മതസംഘടനകൾക്കാണോ, അതോ മറ്റു പല കാര്യങ്ങളുണ്ടോ, ഇപ്പോൾ രാഷ്ട്രീയമായിട്ടാണോ? ഞങ്ങൾ നടത്തിയ ഇതിൽ ഞങ്ങൾ നടത്തിയ പിന്നെ നിങ്ങൾ പറയാം അത് ബയസ്ഡ് ആണെന്ന്. അത് വേണ്ട, നിങ്ങൾ നടത്തിക്കോളൂ. 5000 പെൺകുട്ടികളടക്കം അവർ പങ്കെടുത്തതിൽ ഒരു 5% പോലും മതസംഘടനകൾ പറഞ്ഞിട്ടാണ് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇവർ രണ്ടുപേരും പറഞ്ഞതിനോട് ഞാൻ യോജിക്കും. ക്രൈസ്തവ സഭയെപ്പറ്റി പറഞ്ഞു, PT പറഞ്ഞതിനോടും വല്ലാതെ വിറ്റങ്ങളുടെ പുറലൊന്നും നടക്കണ്ട, അവരവിടെ ഇരുന്നോട്ടെ, അങ്ങോട്ട് കയറി ആക്രമിക്കാനും നിൽക്കണ്ട. എന്തായാലേ ഏത് സിവിൽ കോഡ് മാറ്റണം, അത് മാറ്റണം, ഇത് മാറ്റണം, അതിനൊന്നും നമ്മൾ പോകണ്ട. നമ്മൾ ഇവിടെ രാഷ്ട്രീയമാണ്. സിവിൽ കോഡ് മാറ്റുന്ന കാര്യങ്ങളൊക്കെ ഖദീജയൊക്കെ നടത്തിക്കോട്ടെ, അവർ ഖദീജ നല്ല വിപ്ലവമൊക്കെ നടത്തുന്നുണ്ട്, മനസ്സിലായില്ലേ? കാരണം സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു പ്രതീകമാണ്, എൻ്റെ ഒരു ബന്ധുവാണ്. അപ്പം എനിക്ക് കളിയാക്കാനായിട്ടുള്ള അവകാശമൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവർ നടത്തിക്കോട്ടെ. നമ്മൾ മതപരമായ കാര്യങ്ങളിൽ പോയി ഇടപെടുകയെ അപ്പുറത്തും പോണ്ട പ്രോത്സാഹിപ്പിക്കാനായിട്ട്, ഇപ്പുറത്ത് തടയാനും പോണ്ട. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് നിൽക്കട്ടെ, ന്യൂനപക്ഷ രാഷ്ട്രീയം അങ്ങനെ തന്നെ നിൽക്കട്ടെ, അത് ക്രൈസ്തവ രാഷ്ട്രീയമായാലും. പിന്നെ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇടക്കിടക്ക് ഇങ്ങനെ ഈ കേരളത്തിലെ കോൺഗ്രസ്, കേരള കോൺഗ്രസ് ഇങ്ങനെ പിളരും. അപ്പോൾ ഒരു കഷ്ണം ഇവരോട് ചേരും, നിങ്ങളോട് അതൊക്കെ ചേരും, പിന്നെ ആ കഷ്ണം തിരിച്ചു പോകും, അപ്പോൾ വേറൊരു കഷ്ണം വന്ന് ചേരും. അപ്പോൾ വോട്ടൊക്കെ കിട്ടുന്നുണ്ട്. എന്നാലും ഇന്ത്യ ടുഡേ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ പോൾ അനുസരിച്ചിട്ട് 80% of the Christians vote for the UDF.
And 66% of the Muslims vote for the UDF. ഇതാണ് അവരുടെ ഇന്ത്യ ടുഡേ നടത്തിയ ഒരു ഇതിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പോയിൻറ്റ്സിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതിനെ പറ്റിയിട്ടുള്ള ഞങ്ങളുടെ എല്ലാം കാഴ്ചപ്പാടിൽ വലിയൊരു വ്യത്യാസമൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.